ഹലോ, ഞാൻ ഇന്നെന്റെ സ്കൂളിൽ നിന്ന് NSS ക്യാമ്പിന്റെ ഭാഗമായിട്ടൊരു ട്രിപ്പ് പോവാണ്. നമ്മളെ ചങ്കാളും പോവാനുള്ള ബസ്സും എല്ലാം സെറ്റാണ്. തമ്പ്നെയിലും ക്യാപ്ഷനും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാ പോണെന്ന്. അതെ, ഊട്ടിയിലോട്ട്. അപ്പം നമുക്ക് അടിച്ച് പൊളിക്കല്ലേ? എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നമ്മളും കുറഞ്ഞു കൊടുക്കണ്ട, രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് ഇട്ടേക്കാം. ഏ ഏ ഏ.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ട് കളിയാക്കണ്.
ഗായ്സ്, എല്ലാവരും നോക്ക്, എന്റെ ലൈറ്റ് മിന്നി മിന്നി കത്തണ കുപ്പായി. ഡാൻസ് ഒന്നും നമ്മക്ക് നടക്കൂല, നമ്മക്ക് പറ്റണ പണി ഇതാണ്. ഇതാരതാണെന്നൊന്നും അറിയില്ല, നല്ല രസമുണ്ടല്ലേ?
കേൾക്കുന്നുണ്ട്.
ഇപ്പൊ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് കർണാടക ഗാർഡൻ. വേറൊരു ലോകം തന്നെയാണിത്. നമ്മളെ കണ്ണിനിങ്ങനെ ചിമ്മാതെ നിർത്തും. എന്താ ഞാൻ പറയാ, അല്ലെങ്കിൽ എന്തിനാ ഞാൻ പറയണേ? നിങ്ങളെന്നെ കണ്ടോക്കി കണ്ടോക്കി എന്നും പറഞ്ഞ് ഞാനങ്ങോട്ടാ പോയി നഗരല്ലേ ഞാനിതാ. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളിൽ പലരും പല മനോവിഷമത്തിൽ നിന്ന് ജീവിതം മടുത്ത് ആത്മഹത്യയുടെ വക്കിലാണോ? എന്നാൽ നിങ്ങൾക്കായിതാ ഒരു സ്ഥലം, സൂയിസൈഡ് പോയിന്റ്. സത്യം പറയാലോ, ഇവിടെ ആ തീരുമാനം എടുത്ത് വന്നു കഴിഞ്ഞവൻ ആരായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എടുത്ത തീരുമാനം എന്താന്ന് പോലും മറന്നിട്ടുണ്ടാവും. നമ്മളിതൊക്കെ കണ്ട് മനസ്സിലൊന്നുമില്ലാത്ത കുഞ്ഞു കുട്ടികളെ പോലാവും. മനസ്സ് മൂടിക്കെട്ടിയവർക്കൊക്കെ വിശാല മനസ്കിയാവാൻ, അങ്ങനെ തന്നെയല്ലേ പറയാ, എന്താണെന്നറിയില്ല, പക്ഷെ അത്രയും അടിപൊളിയാണ് ഈ സ്ഥലം. ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പൈൻ ഫോറസ്റ്റ്. വാവ്, ഇവിടെ ഞങ്ങൾ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ദാ ഈ കാണുന്ന ഫോട്ടോസ് അടിപൊളിയല്ലേ? ഇത് പൈക്കര വാട്ടർഫാൾ. നല്ല സടകുടെ ചാടി ഒഴുകണ ഈ വെള്ളച്ചാട്ടവും കണ്ട് അവസാനമായി ഞങ്ങളെല്ലാവരും മൊട്ടക്കുന്നിലോട്ട് കയറി. കയറാൻ ഇച്ചിരി കഷ്ടപ്പാടാണെങ്കിലും ഏറ്റവും മുകളിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഊട്ടിയോട് വിട പറയുകയാണ്. തിരിച്ച് ബസ്സിലെത്തി. ഇനി ഡാൻസും പാട്ടും കൂടാതെ അമ്രീൻ ഷിഫിൻ ആൻഡ് ടീമിന്റെ ഇപ്പോൾ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന റീൽസ് ഒന്ന് കണ്ടുനോക്കൂ.
മോളി എവിടെ പോയതായിരുന്നു?
അത് പിന്നെ റീനന്റെ കൂടെ.
റീനയുടെ കൂടെ മോളെവിടെ പോയി?
സിനിമ.
സിനിമക്കോ? ആരോട് ചോദിച്ചിട്ട്?
അമ്പിടി, നീ സിനിമക്ക് വിടാറായോ?
നീയാണോ സിനിമക്ക് വിട്ടത്? പറ സൗദ, പറ സൗദ.
Disconnected.
അങ്ങനെ അടിച്ച് പൊളിച്ച് ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ട് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. Good night.